Chocolates ഇഷ്ടാണോ? എന്ത് ചോദ്യമാണല്ലേ. ചോക്ലേറ്റ്സ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്നാൽ perinthalmannaയിൽ പുതുതായി തുടങ്ങിയ അൽ തമറിൽ വന്നാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള സ്വീറ്റ്സ് ആണ് ഇവിടെയുള്ളത്. സ്വീറ്റ്സ് മാത്രമല്ല, nuts, dates, dry fruit, snacks എന്ന് തുടങ്ങി ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെയുണ്ട്. കാഷ്യൂനട്ടൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ഇനിയിപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആണെങ്കിലോ, അപ്പോൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറുകളും ഇവിടെ ഉണ്ടാവും. എൻഗേജ്മെന്റിനൊക്കെ ഇപ്പൊ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നത് ഒരു ട്രെൻഡാണല്ലോ. അതും ഇവർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇറാൻ, സൗദി, ജോർദാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്രഷ് ഡേറ്റ്സുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്.
ഈ ഷോപ്പ് അതിമനോഹരമായ വലിയൊരു ഷോപ്പാണ്. നമുക്ക് വേണ്ട എല്ലാ കളക്ഷനുകളും ഇതിലുണ്ട്. ഈ ഉദ്ഘാടന ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഈത്തപ്പഴങ്ങൾ അതേ തനിമയോടുകൂടി തന്നെയാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്. സൗദി അറേബ്യ, തുനീഷ്യ, ജോർദാൻ തുടങ്ങിയ, ഇറാൻ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഈത്തപ്പഴം ഇവിടെ നമുക്ക് ലഭിക്കും. അതുപോലെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്, അങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഇവിടെ വന്ന് നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
ലൊക്കേഷൻ വരുന്നത് perinthalmanna Ooty റോഡിൽ മൗലാന ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്.